കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഉത്തര മലബാറിലെ ആദ്യത്തെ UBE spine ശസ്ത്രക്രിയ വിജയകരമായി നടത്തി. സ്പൈൻ സർജൻ ഡോക്ടർ ഹരികൃഷ്ണന്റെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ നടന്നത്.
ഉത്തര കേരളത്തിൽ ആദ്യമായാണ് unilateral bi portal endoscopy spine ശസ്ത്രക്രിയ കണ്ണൂർ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ വിജയകരമായി പൂർത്തിയാക്കുന്നത്. സ്പൈൻ സർജൻ ഡോക്ടർ ഹരികൃഷ്ണന്റെ നേതൃത്വത്തിലാണ് ഈ അത്യാധുനിക ശസ്ത്രക്രിയ നടന്നത്. ഡിസ്ക് ഡീകംപ്രഷനുകൾ, സ്പൈനൽ ഫ്യൂഷനുകൾ എന്നിവയ്ക്കുള്ള മറ്റ് താക്കോൽദ്വാര ശസ്ത്രക്രിയകളുടെ എല്ലാ പരിമിതികളും മറികടക്കുന്ന UBE ശസ്ത്രക്രിയ രണ്ട് ചെറിയ മുറിവുകളിലൂടെയാണ് നടത്തുന്നത്. ഒരു മുറിവിലൂടെ ഓപ്പറേഷൻ ചെയ്യേണ്ട നാഡികളെ കാണുന്നതിനുള്ള ക്യാമറ കടത്തിവിടുന്നു. മറ്റൊന്നിലൂടെ ഓപ്പറേഷനു വേണ്ട ഉപകരണവും. മുറിവ് ചെറുതായതിനാൽ കുറഞ്ഞ രക്തസ്രാവം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കൂടാതെ സാധാരണ ജീവിതത്തിലേക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു വരാനും കഴിയും. ഇതൊക്കെയാണ് UBE ശസ്ത്രക്രിയയുടെ പ്രത്യേകതകളെന്ന് ഡോക്ടർ പറഞ്ഞു. പരമ്പരാഗത തുറന്ന ശസ്ത്രക്രിയകളേക്കാൾ പ്രായോഗികമാണ് UBE ശസ്ത്രക്രിയ. ഇത് രോഗിയെ പെട്ടെന്ന് തന്നെ ദൈനംദിന ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും സഹായിക്കും. വൈദ്യശാസ്ത്ര രംഗത്ത് ഒരു സുപ്രധാന നാഴികക്കല്ലാണ് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ സൃഷ്ടിച്ചതെന്ന് CEO Niroop Mundayadan പറഞ്ഞു. മെഡിക്കൽ രംഗത്ത് ലോകത്താകമാനമുള്ള മാറ്റങ്ങൾ കണ്ണൂരിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് അത്യാധുനിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളതെന്നും നിരൂപ് മുണ്ടയാടൻ പറഞ്ഞു. News bureau, Kannur.